ഹായ് ഫ്രണ്ട്സ്, ഇന്നും ഒരു കറക്കമാണ് കേട്ടോ. കറക്കമെന്ന് വെച്ചാൽ ഒരു കല്യാണമുണ്ട്, പിന്നെ നമ്മുടെ എമ്പുരാൻ മൂവിക്കും പോകണം. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും കല്യാണമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എങ്കിലും താമസിച്ചൊന്നുമില്ല. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഹോ, ഇനി മൂവി പോകുന്ന വഴിക്ക് എനിക്കൊരു സോഡ നാരങ്ങ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കടയുടെ അവിടെ നിർത്തി. പക്ഷേ നല്ലൊരു കടയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട് അവിടുത്തെ ആ മാമനെ. ആ മാമൻ നമ്മൾ പറയുന്ന രീതിയിൽ നമുക്കെല്ലാം പ്രിപ്പയർ ചെയ്ത് തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ അവിടെ നിന്നൊരു സോഡ നാരങ്ങ അത് ഉപ്പിട്ട് മതിയെന്ന് പറഞ്ഞു. പിള്ളേരും ചേട്ടനൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ട് കുടിച്ച്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവിടെ വെയിറ്റിങ്ങിനാണ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട്.
മതി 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 മതി. ഉം?
നമുക്ക് വീട്ടിലെ പഞ്ചസാര പൊടിച്ചു വെച്ചാലാ?
കുടിക്കും.
ഏ?
ഇങ്ങോട്ടാക്കടാ.
അങ്ങനെ ഉപ്പ് മാത്രം ഇട്ട സോഡ നാരങ്ങയുടെ പ്രിപ്പറേഷനിലാണേ. ഇനി സോഡ മാത്രം ഒഴിച്ചാൽ മതി. അങ്ങനെ എൻ്റെ കൂടെ ചോദിച്ചു ഉപ്പാണോ എന്താണെന്നൊക്കെ. ഞാൻ പറഞ്ഞു. അങ്ങനെ അതുകൂടെ ഒഴിച്ച് സോഡയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി തന്നു. പിന്നെ നെറുതണ്ടി സർബത്തൂടെ കുറച്ചൊഴിച്ചാൽ നന്നായിട്ടിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതുകൂടെ കുറച്ചൊന്ന് ഒഴിച്ചിട്ടാണ് എനിക്ക് തന്നത് കേട്ടോ. പക്ഷെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ചില എനിക്ക് ഒരു സംശയമായിരുന്നു, ഇനി കൊള്ളാവോ എങ്ങനെയാണോ എന്നറിയത്തില്ല. നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന കടയിൽ നിന്നല്ലല്ലോ, കടയ്ക്കലാണ് മൂവിക്ക് പോയത്. അപ്പോൾ അവിടെ വഴിയിൽ കണ്ടൊരു കടയിലാണ് കയറിയത്. പക്ഷെ ഞാൻ കുടിച്ച് നോക്കിയിട്ടോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു എരിയും എല്ലാം കൂടി നന്നായിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇഞ്ചിയുടെ ഒരു ഇതുകൂടി എൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
അങ്ങനെ അടുത്തുള്ള അവൻ്റെ ജ്യൂസ് റെഡിയായായിരുന്നു. അക്കൂനാണ് ആദ്യം കിട്ടിയത്. അവന് മധുരം ഒഴിച്ചിട്ടാണ് കൊടുത്തത് കേട്ടോ. പക്ഷേ ഇഷ്ടമായി. എങ്കിലും ആ സോഡയുടെ ഒരു എരിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഇവന്മാരിങ്ങനെ ചോദിക്കുകയുള്ളൂ, കുടിക്കുകയൊന്നുമില്ല മൊത്തത്തിൽ. അവൻ കുറച്ച് കുടിച്ചപ്പോഴേ അവൻ പറഞ്ഞു, അമ്മ എനിക്ക് വയറ് വീർത്ത് എനിക്ക് മതിയെന്ന്. കാരണം കല്യാണത്തിന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ടല്ലേ നിൽക്കുന്നത്. കാണുമ്പോൾ ഒരു കൗതുകത്തിൽ അവരങ്ങ് വാങ്ങും. പിന്നെ രണ്ടുപേരതും കൂടെ കുപ്പിയിലൊഴിച്ചെടുത്ത് മൂവിക്ക് പോകുമ്പം കുടിക്കാമല്ലോ. ഇവന്മാരെ കുടി കണ്ടപ്പോൾ കടയിലെ മാമന് വിഷമം തോന്നി. സ്ട്രോ വേണമെന്ന് ചോദിച്ചു. പിന്നെ അതിനുശേഷം സ്ട്രോയൊക്കെ തന്നു. പിന്നെ രണ്ടുപേരും അങ്ങനെയാണ് കുടിച്ചത്. അതും കുറച്ചേ കുടിച്ചുള്ളൂ, വലിയ പുരോഗമനമൊന്നും ഉണ്ടായില്ല. രണ്ടുപേരും കുറേശ്ശെ കുടിച്ചെടുത്തു. പിന്നെ അതിന് ശേഷം ചേട്ടൻ്റെ ഐറ്റം എത്തി. അതിലാണെങ്കിൽ ഇഞ്ചി മുളക് ഒക്കെ ചേർത്തിട്ട് ഒരു സൂപ്പർ ഐറ്റം ആയിരുന്നു കേട്ടോ. മധുരമായതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടത്. ചേട്ടൻ കുറച്ച് കുടിച്ചിട്ട് എനിക്കും തന്നായിരുന്നു. പക്ഷേ മധുരം ഉള്ളതുകൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ലെങ്കിലും കൊള്ളാം. ഉപ്പായിരുന്നെങ്കിൽ കുറച്ചുകൂടെ പൊളിച്ചേനെ.
അച്ചാറൊന്നും ഇട്ടില്ല, ഓണ്ട ഇരിക്കുന്നുണ്ടോ? അച്ചാറൊക്കെ ഇത്തിരി സൂപ്പർ ആയിരിക്കും അല്ലേ? കൊള്ളാമോ?
പിന്നെ വീണ്ടും യാത്ര തുടങ്ങി. മൂവിക്ക് വേണ്ടിയിട്ട് പോവേല്ലേ നമ്മൾ. അപ്പം നേരെ അങ്ങോട്ട് പോവുകയാണ്. വച്ച് പിടിച്ച് അങ്ങോട്ട് തന്നെ പോയി. ഏഴരയ്ക്ക് ഷോ തുടങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അങ്ങോട്ട് പോയി. ആ അങ്ങനെ ഇനി അങ്ങോട്ടുള്ള യാത്രയിലാണ്. എപ്പോൾ എത്തോ ആവോ. ഒരുപാട് താമസിച്ചൊന്നുമില്ല, എങ്കിലും ഒരു ആകാംക്ഷ, മൂവി എങ്ങനെയായിരിക്കും എന്തായിരിക്കും അതൊക്കെ കാണണ്ടേ. അങ്ങനെ അതിനു വേണ്ടി കട്ട വെയിറ്റിങ്ങിലായിരുന്നു കേട്ടാ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് അവിടെ എത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിൻ്റെ അവിടെ ഒരു ദിനോസറിൻ്റെ രൂപം ഉണ്ടായിരുന്നു. ഇളയവനാണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു. അവൻ പറഞ്ഞു, അമ്മ ഞാൻ വരണില്ല അമ്മ എന്നൊക്കെ പറഞ്ഞ്. എങ്കിലും അവനെ എടുത്തോണ്ട് ചേട്ടൻ പിന്നെ ഇറങ്ങി. ആ ചേട്ടനാണ് പിള്ളേരെയും കൊണ്ട് പോയത്. ഞാൻ പതിയെ പിറകേ വന്നു. ആ അവിടെ നിന്ന് കാർ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് പതുക്കെ പതുക്കെ നടന്ന് ചേട്ടനെയും പിള്ളേരെയും കൂടെയൊക്കെ അങ്ങ് എത്തി. മൂവി എന്തായിരിക്കും എന്നുള്ളൊരിതിലാണ് നിൽക്കുന്നത്. അയ്യോ, അവിടെ ചെന്നപ്പോഴാണെങ്കിൽ ആ ഒരു കല്യാണത്തിനുള്ള ആളുണ്ടായിരുന്നു. എന്ത് തിരക്കാരെന്നറിയാവോ? ഞാൻ വിചാരിച്ചതൊരു ഓഡിറ്റോറിയം കൂടെയാണ്. ഞാൻ വിചാരിച്ചു റിസപ്ഷൻ ഫംഗ്ഷൻ വല്ലതും ഉണ്ടോയെന്ന്. അവിടെ പിന്നെ ഒരു ആനയുടെ രൂപം ഉണ്ടായിരുന്നു. പിള്ളേർ രണ്ടും അവിടെ പോയി കുറച്ചു നേരം കളിക്കുകയൊക്കെ ചെയ്തു. ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കല്യാണം കല്യാണമല്ലല്ലോ, സിനിമയ്ക്ക് വന്ന ആൾക്കാർ, ഇത്രയും ആൾക്കാർ. മൂവിക്ക് കയറാൻ വേണ്ടിയിട്ട് ഡോറിൻ്റെ അവിടെ ചെന്ന് ക്യൂ നിന്നപ്പോഴാണ് പറയണത് നിങ്ങൾക്ക് ബാൽക്കണി സീറ്റാണെന്ന്. പിന്നെ അവിടെ നേരെ മേളിൽ കയറി.
ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്, ഫുള്ളായിരുന്നു കേട്ടാ. എന്തായാലും ബാൽക്കണി സീറ്റിൽ നിന്ന് മൂവിയൊക്കെ കണ്ട് പിന്നെ അത് കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിയോളമായി. ഒരു ചായക്കടയിൽ ഇറങ്ങി. പിള്ളേരൊന്നും ഉറങ്ങിയിട്ടില്ല, പിള്ളേരും എല്ലാം ഉണ്ട്. പിന്നെ അവിടെ നിന്നൊരു ചായയും ബജിയൊക്കെ വാങ്ങി ഞാൻ കഴിച്ചായിരുന്നു. ചേട്ടൻ പിള്ളേരെ ചായയായിട്ടാണ് വരുന്നത്. ഒരാൾ കുടിച്ചായിരുന്നു. ഒരുത്തനെ മൂത്തവനാണെങ്കിൽ ഭയങ്കര ഉറക്കമായിരുന്നു, ഉറക്കക്ഷീണമൊക്കെ ആയിരുന്നു. പിന്നെ അവനുള്ള ചായ വാങ്ങി ചേട്ടൻ കൊണ്ടുവന്ന് തണുപ്പിച്ചൊക്കെ കൊടുത്തു. ഇളയവനാണെങ്കിൽ അവിടെ കുറച്ച് പട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെയൊക്കെ കണ്ടിട്ട് അവന് തൊടണമെന്നൊക്കെ പറഞ്ഞ് ബഹളമായിരുന്നു.
കളയാണ് ചെയ്യല്ലേ, ഉറങ്ങി ഉറങ്ങി.
സമയം രാത്രി പന്ത്രണ്ടേ കാല്. അച്ഛനും മോനും കൂടെ നന്ദിയോട് ജംഗ്ഷന്റെ നടുക്ക്.
പിന്നെ നമ്മൾ നേരെ വീട്ടിൽ തന്നെ എത്തി. വേറൊന്നും പിന്നെ സംഭവിച്ചില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Love you.